ലൈവ് റിപ്പോർട്ടിംഗിൽ പുതിയ ശൈലി പിന്തുടരുന്ന റിപ്പോർട്ടർ ചാനൽ വൻ മുന്നേറ്റമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കർണാടകയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളിയായ ഡ്രൈവർ അർജുനെ കാണാതായ സംഭവത്തിൽ ഇടപെട്ട് നടത്തിയ പ്രവർത്തനമാണ് ചാനൽ യുദ്ധത്തിൽ അവരെ ഇപ്പോൾ ഒറ്റയടിക്ക് മൂന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ ഈ വിഷയം ഏറ്റെടുത്തത് തന്നെ പതിവ് രീതികൾക്കും അപ്പുറമാണ്. മറ്റു വാർത്തകൾ മാറ്റിവെച്ച് നൽകിയ നിരന്തരമായ അപ്ഡേഷനുകൾ യൂട്യൂബ് ലൈവിലും വൻ കുതിച്ചുചാട്ടമാണ് ആ ചാനലിന് ഉണ്ടാക്കി കൊടുത്തിരുന്നത്. തുടർന്ന് റിപ്പോർട്ടർ ചാനലിന് പുറമെ മറ്റു മലയാള ചാനലുകൾക്കും മണ്ണിടിച്ചിലുണ്ടായ കർണാടകയിൽ തമ്പടിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. മണ്ണിടിച്ചിൽ സംഭവം റിപ്പോർട്ട് ചെയ്തതുവഴി ലഭിച്ച പ്രേക്ഷക പിന്തുണയാണ് ഇക്കഴിഞ്ഞ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ വൻ മുന്നേറ്റം നടത്താൻ റിപ്പോർട്ടർ ചാനലിന് അവസരമൊരുക്കിയത്. എഴുപത്തിയേഴ് പോയിന്റുമായാണ് റിപ്പോർട്ടർ ടി വി മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. മനോരമയുടെ സ്ഥാനമാണ് അവർ പിടിച്ചെടുത്തിരിക്കുന്നത്. അതേസമയം ഇപ്പോഴും ടി ആർ പിയിൽ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് നിൽക്കുന്നത്. അതിൽ ഇത്തവണയും മാറ്റമുണ്ടായിട്ടില്ല. നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റുമായാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് നിൽക്കുന്നത്. ഏഷ്യാനെറ്റിന് പിന്നിൽ ശ്രീകണ്ഠൻ നായർ നേതൃത്വം നൽകുന്ന ട്വന്റി ഫോർ ന്യൂസ് ആണുള്ളത്. ഇരു ചാനലുകളും തമ്മിലുള്ള ടി ആർ പി വ്യത്യാസം പതിമൂന്ന് പോയിന്റുകൾ മാത്രമാണ്. നൂറ്റി പന്ത്രണ്ട് പോയിന്റുകളാണ് കഴിഞ്ഞ ആഴ്ച twenty four news T R പിയിൽ നേടിയിരിക്കുന്നത്. മുൻപ് ശബരിമല യുവതി പ്രവേശന വിധി വന്നതിന് പിന്നാലെ ഏഷ്യാനെറ്റിന്റെ തൊട്ടടുത്ത സംഘപരിവാർ ചാനലായ ജനം ടി വിയും എത്തിയിരുന്നു. എന്നാൽ ടി ആർ പിയിലെ ഈ മുന്നേറ്റം ജനം ടി വിക്ക് പിന്നീട് നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ജനം ടി വി അഞ്ചും ആറും ഏഴും സ്ഥാനങ്ങളിലായാണ് എത്തി നിൽക്കുന്നത്. പതിവായി മൂന്നാം സ്ഥാനം നിലനിർത്താറുള്ള മനോരമ ന്യൂസ് ആകട്ടെ ഇത്തവണ നാലാം സ്ഥാനത്തേക്കാണ് കൂപ്പുകുത്തിയിരിക്കുന്നത്. ടി ആർ പിയിൽ അറുപത്തിയാറ് പോയിന്റുകൾ നേടാനേ മനോരമ ന്യൂസിന് സാധിച്ചിട്ടുള്ളൂ. അഞ്ചാം സ്ഥാനത്തുള്ള മാതൃഭൂമിക്ക് ടി ആർ പിയിൽ അറുപത്തിരണ്ട് പോയിന്റുകളാണുള്ളത്. ആറാം സ്ഥാനത്തുള്ളത് സി പി എം നിയന്ത്രണത്തിലുള്ള കൈരളി ന്യൂസാണ്. ഇരുപത്തിരണ്ട് പോയിന്റുകൾ നേടാനേ കൈരളിക്കും സാധിച്ചിട്ടുള്ളൂ. സംഘപരിവാർ അനുകൂല ചാനലായ ജനം ടി വിക്കും ടി ആർ പിയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഇത്തവണയും സാധിച്ചിട്ടില്ല. ഇരുപത് പോയിന്റുമായി കൈരളിക്കും പിന്നിൽ ജനം ടി വി ഏഴാം സ്ഥാനത്താണുള്ളത്. പത്തൊമ്പത് പോയിന്റുമായി news എയ്റ്റീൻ കേരള എട്ടാം സ്ഥാനത്തുമാണ് ടി ആർ പി റേറ്റിംഗിലുള്ളത്. മീഡിയ വണ്ണിൽ ലഭിച്ചിരിക്കുന്നത് പന്ത്രണ്ട് പോയിന്റുകളാണ്. മാറിവന്ന ഈ റേറ്റിംഗ് രീതി ചാനൽ ഉടമകളെയും ചിന്തിപ്പിക്കുന്നതാണ്. ഒറ്റയടിക്കാണ് റിപ്പോർട്ടർ ചാനലിന്റെ കുതിപ്പെന്നതിനാൽ അത് ഇനിയും തുടർന്നാൽ ട്വന്റി ഫോറിനും ഏഷ്യാനെറ്റിനുമാണ് ഭാവിയിൽ ഭീഷണിയാകുക. ഇതിന് തടയിടാനുള്ള നീക്കങ്ങൾ ചാനൽ മാനേജ്മെന്റുകൾ ഇതിനകം തന്നെ ആലോചിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. വയനാട്ടിലെ ദുരന്തമുഖത്ത് സർവ്വസന്നാഹവുമായാണ് ചാനലുകൾ തമ്പടിച്ചിരിക്കുന്നത്. റേറ്റിംഗ് തന്നെയാണ് അവിടെയും വിഷയം. എന്നാൽ സകല മാധ്യമ മാനേജ്മെന്റുകളെയും ഞെട്ടിച്ച പുതിയ പ്രഖ്യാപനവുമായാണ് റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്.
ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാട്ടിലെ പ്രദേശങ്ങൾ റീക്രിയേറ്റ് ചെയ്യാൻ നൂറ്റമ്പത് ഏക്കർ ഭൂമിയും നൂറോളം വീടുകളുമാണ് റിപ്പോർട്ടർ ചാനൽ മാനേജ്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാരുമായും മറ്റ് രാഷ്ട്രീയ നേതൃത്വങ്ങളുമായും ചേർന്ന് ടൗൺഷിപ്പ് നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിക്കുമെന്നും ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പ്രപ്പോസൽ നൽകുമെന്നുമാണ് റിപ്പോർട്ടർ ടി വി മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ അറിയിച്ചിരിക്കുന്നത്. ടൗൺഷിപ്പിൽ പതിനഞ്ച് സെന്റിൽ മൂന്ന് ബെഡ്റൂമുള്ള വീടുകൾ വെച്ച് നൽകാനാണ് തീരുമാനം. ഇക്കാര്യം ഒരു പ്രപ്പോസലായി തന്നെ മുഖ്യമന്ത്രിയെ അറിയിക്കാനാണ് തീരുമാനം. ഈ വാർത്ത റിപ്പോർട്ടർ ചാനൽ ബ്രേക്ക് ചെയ്തപ്പോൾ തന്നെ പിന്തുണയുമായി മന്ത്രിമാരും വിവിധ രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. പുത്തുമലയിൽ സംഭവിച്ചതുപോലെ കോളനി സംവിധാനം ഉണ്ടാക്കിക്കൊടുക്കരുതെന്നും പല വഴികളുള്ള ടൗൺഷിപ്പ് ആയിരിക്കണമെന്നാണ് ആഗ്രഹമെന്നുമാണ് പ്രൊജക്ടിന്റെ വിശദാംശം പുറത്തുവിട്ട് channel M D Anto Augustine വ്യക്തമാക്കിയിരിക്കുന്നത്. അറുന്നൂറ് വീടുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലെന്നും ആന്റോ അഗസ്റ്റിൻ പറയുന്നുണ്ട്. ഇത്തരമൊരു അപ്രതീക്ഷിത നീക്കം റിപ്പോർട്ടർ ചാനൽ നടത്തിയത് മറ്റു ചാനലുകളെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇത്രയും വലിയൊരു തീരുമാനം മറ്റൊരു മാധ്യമവും പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റു വാർത്താ മാധ്യമങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇത് സംബന്ധമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ജനങ്ങൾക്കും അധികാരികൾക്കും മുന്നിലെത്തിക്കുക എന്നതിലുപരി വലിയ സഹായഹസ്തവുമായി വാർത്താമാധ്യമം രംഗത്ത് വന്നത് മാധ്യമ പ്രവർത്തന മേഖലയ്ക്ക് അപ്പുറമുള്ള ഇടപെടലാണ്. ഇത്തരം ഇടപെടലുകൾ റിപ്പോർട്ടർ ചാനലിന് കൂടുതൽ ജനസ്വീകാര്യത ഉണ്ടാക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. മറ്റു ചാനൽ ഉടമകളുടെ ഉറക്കം കെടുത്തുന്നതും അതുതന്നെയാണ്.